ചില ചാണക്യന്മാരുടെ കരുനീക്കം പൊളിഞ്ഞ് പാളീസായി കുരു പൊട്ടിയ അവസ്ഥയാണ് കഴിഞ്ഞ ആഴ്ച പാലയിൽ കണ്ടത്. കൃത്യമായ കണക്കൂട്ടലുകളിലൂടെ കാര്യങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കിയതായിരുന്നു. എങ്കിലും അതിലും സൂക്ഷ്മതയോടെ മറുവശം നീങ്ങിയതോടെ പണി പാളി, മൊത്തത്തിൽ തിരിച്ചടിച്ചു. കളിക്കാൻ ഇറങ്ങിയാൽ ഇങ്ങനെ കളിക്കണം. Pala municipality യിൽ കൗൺസിലർമാരുടെ ആകെ എണ്ണം 26 UDFന് 9ഉം LDFന് 17. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ മുന്നണികൾ തമ്മിലുണ്ടാക്കിയ ധാരണയനുസരിച്ച് ആദ്യ 2 വർഷം മാണി ഗ്രൂപ്പ് municipality ഭരിക്കും. പിന്നീട് വരുന്ന ഒരു വർഷം CPM, ബാക്കി വരുന്ന 2 വർഷം വീണ്ടും മാണി ഗ്രൂപ്പിന്. അവസാനത്തെ 2 വർഷം മാണി ഗ്രൂപ്പിലെ 2 പേർ തുല്യമായി പങ്കിട്ടെടുക്കാനായിരുന്നു ധാരണ. അവസാന വർഷം മുനിസിപ്പൽ ചെയർമാൻ ആകാനുള്ളയാൾ ഊഴം കാത്തിരിക്കുകയാണ്. മാണി ഗ്രൂപ്പിലെ തന്നെ ഷാജു തുരുത്തൻ രാജിവെച്ച് പടിയിറങ്ങാതെ അയാൾക്ക് അകത്ത് കയറാൻ പറ്റില്ല. ധാരണ അനുസരിച്ചുള്ള കാലാവധി പൂർത്തിയാകുന്നു. എന്നിട്ടും രാജിവെക്കാതെ കടിച്ചു തൂങ്ങിക്കിടക്കുമായിരുന്നു തുരുത്തൻ. അതിന് ഉപദേശം നൽകിയതോ UDFന് പിന്തുണ നൽകുന്ന ചില മുതിർന്ന ചാണക്യന്മാർ. ഒപ്പം മാണി ഗ്രൂപ്പിന്റെ നിർബന്ധ ബുദ്ധിയാൽ മുനിസിപ്പൽ ചെയർമാനാകാൻ സാധിക്കാതെ പോയ ഒരു ഹതഭാഗ്യവൻ. 2 വർഷം മുമ്പ് CPMന്റെ അക്കൗണ്ടിൽ മുനിസിപ്പൽ ചെയർമാനാകാമെന്ന് മോഹിച്ച് ഒടുവിൽ ആയുധം വെച്ച് കീഴടങ്ങി മോഷണ കേസിൽ പ്രതിയുമായ പുളിക്കണ്ടമാണ് ചാണക്യൻ നമ്പർ 1. പണ്ടേ ഇയാളുടെ മാണി വിരോധം കേൾവി കേട്ടിട്ടുള്ളതാണ്. 17 പേരുള്ള LDF മുന്നണിയിലെ മുൻപ് പറഞ്ഞ ചെയർമാൻ മോഹിയും അയാളുടെ ഒരെർത്തും തീർച്ചയായും മാറി നിൽക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഒപ്പം കേരള കോൺഗ്രസിന്റെ മുനിസിപ്പൽ ചെയർമാനായ ഷാജു തുരുത്തനും CPIയുടെ നാട്ടിലില്ലാത്ത കൗൺസിലർ കൂടിയാവുമ്പോൾ ഭരണമുന്നണി 13. ഈ സാഹചര്യത്തിലാണ് പ്രതിപക്ഷത്തെ കൊണ്ട് അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച് മിടുക്ക് കാണിക്കാൻ തുരുത്തൻ ശ്രമിച്ചത്. വല്ലാത്ത ഒരു കണക്കൂട്ടലായിപ്പോയി. ഇതറിഞ്ഞ മറുവശത്ത് ചുക്കാൻ പിടിച്ചിരുന്ന ചാണക്യന്മാർ കൃത്യമായി ചുവട് വെച്ച് കളത്തിലിറങ്ങി. ഒരു അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടാൽ പിന്നീട് 6 മാസത്തേക്ക് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ പറ്റില്ലെന്നാണ് ചട്ടം. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഫെബ്രുവരിയിൽ വരുന്ന വിശ്വാസ പ്രമേയത്തെ പരാജയപ്പെടുത്തിയാൽ പിന്നീട് ഓഗസ്റ്റ് മാസത്തിലെ പുതിയ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ പറ്റും. അപ്പോഴേക്കും ഈ കൗൺസിലിന്റെ കാലാവധി തീർന്ന് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകും. കണക്കുകളെല്ലാം കൃത്യമായി കൂട്ടാൻ അറിയാവുന്നവർ മറുപുറത്തും ഉണ്ടായിരുന്നുവെന്ന് കണക്കൂട്ടാൻ ഇവർ മറന്നുപോയി. വിദേശത്തായിരുന്ന CPI കൗൺസിലറെ അവർ തിരിച്ചു വിളിച്ചു. അങ്ങനെ പ്രതിപക്ഷം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ ഭരണകക്ഷി പാസാക്കി വിട്ടു. അതോടെ തുരുത്തൻ തുരുത്തിലായി. അതേ നാലു വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട തുരുത്ത്. അതിനിടയിലാണ് സാക്ഷാൽ തുരുത്തന്റെ വിലാപകാവ്യം പുറത്തു വന്നത്. താൻ പാർട്ടിക്ക് വേണ്ടി സ്വത്ത് നശിപ്പിച്ച കാര്യം മുതൽ അടികൊണ്ട കാര്യം വരെ ആ കാവ്യത്തിൽ സൂചിപ്പിക്കുന്നു. ഏതോ ഒരു മാണിക്കാരൻ, അയാൾ വിരുദ്ധന, അതിന്റെ മറുപുറം എടുത്തങ്ങ് വീശി. അപ്പോഴാണ് തുരുത്തന്റെ സഹന കഥകളുടെ മുഴുവൻ ചരിത്രവും പുറത്തു വന്നത്. ഭാര്യയും ഭർത്താവും കൂടി 2 വാർഡ് കൈപ്പിടിയിൽ ഒതുക്കി മത്സരിച്ച് സ്ഥിരം മുനിസിപ്പൽ കൗൺസിലർമാരായി.
പൂവേലി ജോസൂട്ടിയെ പോലെ പാർട്ടിക്ക് വേണ്ടി മരിച്ചു പണിയെടുത്തവരൊക്കെ ആ വാർഡിൽ തന്നെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അവർക്കൊന്നും നാളിതുവരെ ഒന്ന് മത്സരിക്കാനുള്ള അവസരം പോലും കിട്ടിയിട്ടില്ല. അവർ പരാതിയും പറഞ്ഞിട്ടില്ല. തുരുത്തന്റെയും ഭാര്യയുടെയും സ്ഥിരം പരിപാടി ഇത് തന്നെയായിരുന്നു. ഭരണപക്ഷത്തിരുന്നു കൊണ്ട് പ്രതിപക്ഷം കളിക്കുക. മുൻപ് ജോസ് പടിഞ്ഞാറേക്കര മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറിയ കാലം മുതൽ ഈ ഭാര്യയും ഭർത്താവും പടിഞ്ഞാറേക്കര ജോസിനെയും കൂട്ടി പിന്നീട് വന്ന മുഴുവൻ ചെയർമാൻമാർക്കും ഇട്ട് പണിതത് പാലാക്കാർ മറന്നിട്ടില്ല. എന്നിട്ട് ആ ജോസിന്റെ മകന് ആദ്യ അവസരം കൊടുത്ത് മുനിസിപ്പൽ ചെയർമാനാക്കിയതാണ് ഇവരുടെ ആദ്യത്തെ വിഷമം. ഏതായാലും കൊടുത്താൽ കൊല്ലത്തല്ല പാലായിലും കിട്ടുമെന്ന് പാലായിലുള്ളവർക്ക് മനസ്സിലായി.